നമസ്കാരം. സി പി എമ്മിന് ഓരോ സമ്മേളനങ്ങൾ കഴിയുമ്പോഴും ഓരോരോ പുതിയ നിയമങ്ങൾ പ്രാബല്യത്തിൽ വരും എന്ന് പറയും. എന്നാൽ ഇത്തവണ സി പി എം വരുന്ന തെരഞ്ഞെടുപ്പിൽ രണ്ടാമത് ഒരു തവണ മത്സരിച്ചവർക്ക് സീറ്റ് നൽകാനാകില്ല എന്ന് പറയുമ്പോൾ വീണ്ടും അവർക്ക് മറ്റൊരു മുഖത്തെ കണ്ടെത്താൻ പ്രയാസമായിരിക്കുന്നു. അങ്ങനെ വരുമ്പോൾ അവരുടെ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ സി പി എമ്മിന്റെ സ്ഥാനാർത്ഥി പട്ടിക എന്ന് പറയുമ്പോൾ രണ്ടാമത് ഒരിക്കൽ കൂടി മത്സരിച്ചവരെ വീണ്ടും നിർത്തുകയും പഴമയും പുതുമയും ഒക്കെ ചേർന്നുകൊണ്ടുള്ള ഒരു സ്ഥാനാർത്ഥി പട്ടിക ആയിരിക്കും പുറത്തു വരുന്നത്. ഏതായാലും മുഖ്യധാരാ മാധ്യമങ്ങളിലൂടെയും അല്ലാതെയും നമുക്ക് ലഭിച്ച ഒരു സ്ഥാനാർത്ഥി പട്ടികയുടെ ഏതാണ്ട് ഒരു രൂപം സി പി എം സ്ഥാനാർത്ഥികളെ കുറിച്ച് നമുക്കിവിടെ പറയാം. കാലിക്കട്ട് നോർത്തിൽ A A Rahim, D Y F I നേതാവ് റഹീം മത്സരിക്കുന്നുണ്ട്. ചിന്ത ജെറോം തൃക്കാക്കരയിലോ അല്ലെങ്കിൽ കുണ്ടറയിലോ മത്സരിക്കും. വസിഫ്, ഡിവൈഎഫ്ഐ നേതാവ് വസിഫ് പെരിന്തൽമണ്ണയിൽ മത്സരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ സനോജ് ഗുരുവായൂര്, സി കെ സനോജ് ഡിവൈഎഫ്ഐ നേതാവ് സനോജ് ഗുരുവായൂർ മത്സരിക്കുന്നുണ്ട്. ബാലഗോപാൽ കൊട്ടാരക്കരയിൽ വീണ്ടും മത്സരിക്കുന്നുണ്ട്. അതുപോലെ റിയാസ് ബേപ്പൂര് മത്സരിക്കുന്നു. മുഹമ്മദ് റിയാസ് ബേപ്പൂര് മത്സരിക്കുന്നുണ്ട്. വീണ ജോർജ് ആറന്മുളയിൽ തന്നെയാണ് മത്സരിക്കുന്നത്. മന്ത്രി പി രാജീവ് കളമശ്ശേരിയിൽ വീണ്ടും മത്സരിക്കും. അതുപോലെ നമ്മുടെ കെ കെ ശൈലജ ടീച്ചർ മട്ടന്നൂര് മത്സരിക്കുന്നുണ്ട്. പി രാജീവ് കളമശ്ശേരിയിൽ മത്സരിക്കുന്നു. ജെയ്ക്ക് ചിലപ്പോൾ കൊല്ലത്ത് സ്ഥാനാർത്ഥിയാകാൻ സാധ്യതയുണ്ട്. ഉമ്മൻചാണ്ടിയുടെ പുതുപ്പള്ളിയിൽ ജെയ്ക്ക് എത്രയെങ്കിലും തവണ മത്സരിച്ച് തോറ്റതാണ്. ജെയ്ക്കിനെ കൊല്ലത്ത് നിർത്താനുള്ള സാധ്യതയുണ്ട്. ചിലപ്പോൾ കൊല്ലത്ത് ഷിബു ബേബി ജോൺ മത്സരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ജെയ്ക്കിന് കൊല്ലം കിട്ടി എന്ന് വരില്ല. പിന്നെ നമുക്ക് വേറൊന്ന് പറയാനുള്ളത്, പിണറായി വിജയൻ ധർമ്മടത്ത് തന്നെ മത്സരിക്കുന്നുണ്ട്. അതുപോലെ ആര്യ രാജേന്ദ്രൻ നേമത്ത് മത്സരിക്കുന്നു എന്ന് പറയുന്നു. എം വി ഗോവിന്ദൻ തളിപ്പറമ്പിൽ മത്സരിക്കും എന്ന് പറയുന്നുണ്ട്. ഇങ്ങനെ ഏതാണ്ട് പുതുമയും പഴമയും ഒക്കെ ചേർന്നുകൊണ്ടുള്ള ഒരു സ്ഥാനാർത്ഥി പട്ടികയാണ് സി പി എമ്മിന്റെ ആദ്യ പട്ടിക പുറത്ത് വരുന്നത്. അടുത്തതായി നമുക്ക് മറ്റൊന്ന് പറയാനുള്ളത്, സി പി എമ്മിന്റെ രണ്ടാമത് മത്സരിക്കാൻ സാധ്യതയുള്ള തിരുവനന്തപുരത്തെ സ്ഥാനാർത്ഥികളായിട്ട് വരുന്നത് കഴക്കൂട്ടത്ത് കടകംപള്ളി സുരേന്ദ്രൻ വീണ്ടും മത്സരിക്കും. വട്ടിയൂർക്കാവിൽ വി കെ പ്രശാന്ത് മത്സരിക്കുന്നുണ്ട്. ആര്യ രാജേന്ദ്രൻ നേമത്ത് മത്സരിക്കുന്നുണ്ട്. അരുവിക്കരയിൽ സ്റ്റീഫൻ മത്സരിക്കുന്നുണ്ട്. ഹരീന്ദ്രൻ സി കെ ഹരീന്ദ്രൻ നായർ പാറശാല മത്സരിക്കുന്നു. സ്റ്റീഫൻ അരുവിക്കരയിൽ വീണ്ടും മത്സരിക്കുന്നുണ്ട്. ആൻസലൻ നെയ്യാറ്റിൻകര മത്സരിക്കുന്നു. I V Satheesh കാട്ടാക്കടയിൽ മത്സരിക്കുന്നു. ഡി കെ മുരളി വാമനപുരത്ത് മത്സരിക്കുന്നു. ഇത് ഏതാണ്ട് ഒരു ഒരു അന്തിമ പട്ടികയല്ല, ഏതാണ്ട് ഇങ്ങനെയുള്ളൊരു സൂചന തന്നെയാണ് പുറത്തു വരുന്നത്. ഇതിൽ രണ്ടാമത് ഒരിക്കൽ കൂടി മത്സരിക്കുന്ന തിരുവനന്തപുരത്തെ സ്ഥാനാർത്ഥികളുടെ പേര് ഏതാണ്ട് ഉറപ്പാണ്. പിണറായി വിജയൻ മത്സരിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിലും അദ്ദേഹം നേതൃത്വം നൽകുന്നുണ്ട് എന്ന് പറയുന്നുണ്ടെങ്കിലും അദ്ദേഹത്തിന്റെ സ്ഥാനാർത്ഥിത്വം അദ്ദേഹം ചിലപ്പോൾ നയിക്കാൻ ഉണ്ടാകില്ല. ഒന്നുകിൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി കെ കെ ശൈലജയോ അല്ലെങ്കിൽ പാർട്ടി സെക്രട്ടറി എം വി ഗോവിന്ദന്റെയോ പേര് ആണ് ഉയർന്നു വരാൻ സാധ്യതയുള്ളത്.
അങ്ങനെ നോക്കുമ്പോൾ കണ്ണൂര് പ്രമുഖ നേതാക്കളായ എം വി ജയരാജന്റെ പേര് ഒരിടത്തും വന്നിട്ടില്ല, അതുപോലെ ഇ പി ജയരാജന്റെ പേര് വന്നിട്ടില്ല. ഇവരൊക്കെ ഇ പി ജയരാജൻ പ്രായ പാർട്ടിയിൽ തന്നെ പ്രായപരിധി കഴിഞ്ഞതാണ്. തോമസ് ഐസക്കിനും ഇനി ഇനി പറയുന്ന രീതിയിൽ സി സിയിൽ അംഗത്വം മാത്രമേ ഉള്ളൂ, പ്രായപരിധി കഴിഞ്ഞതാണ്. തോമസ് ഐസക്കിനും മത്സരിക്കാൻ കഴിയില്ല. ഇങ്ങനെ പാർട്ടിക്കകത്ത് ഒരു കാലത്ത് ഏറ്റവും കൂടുതൽ തിളങ്ങി നിന്ന നിരവധി പേർ പാർട്ടിയുടെ സ്ഥാനാർത്ഥി പട്ടികയിൽ ഇടം പിടിക്കാതെ വരുന്നതായി നമുക്കിവിടെ കാണേണ്ടി വരും. ഇങ്ങനെ ഓരോ സമ്മേളന കാലത്തും രണ്ടാമത് മത്സരിച്ചവർ മത്സരിക്കില്ല എന്നൊക്കെ പറയുമ്പോൾ പുതിയതായി ഒരു മുഖത്തെ കണ്ടെത്താൻ സി പി എം വല്ലാതെ വിഷമിക്കുന്നു. ഇപ്പോൾ വട്ടിയൂർക്കാവിൽ വി കെ പ്രശാന്ത്, കടകംപള്ളി സുരേന്ദ്രൻ കഴക്കൂട്ടത്ത്, ആൻസലൻ, പിന്നെ അതുപോലെ തന്നെ ഹരീന്ദ്രൻ നായർ, I B Satheesh, Stephen, ഇങ്ങനെയൊക്കെയുള്ളവരുടെയൊക്കെ പേര് പറയുമ്പോഴും ആര്യ രാജേന്ദ്രൻ എന്ന പുതുമുഖത്തെ നിയമത്ത് നിർത്തുമ്പോഴും എന്തു വന്നാലും ഈ പറയുന്ന രീതിയിൽ പുതുമുഖങ്ങളെയും പഴമക്കാരെയും ഇറക്കുമ്പോഴും ചില ഇടങ്ങളിൽ നല്ല രീതിയിൽ സി പി എമ്മിന് പണിയെടുക്കേണ്ടി വരും. പ്രത്യേകിച്ച് നേമത്ത് ബി ജെ പിക്ക് ഏറ്റവും കൂടുതൽ സ്ട്രോങ് ആയിട്ടുള്ള ഒരു സീറ്റാണ്. അവിടെ മത്സരിക്കുന്നത് മിക്കവാറും രാജീവ് ചന്ദ്രശേഖർ ആയിരിക്കും. ആര്യ രാജേന്ദ്രൻ മേയർ എന്ന രീതിയിൽ ഒരു തീർത്തും പരാജയപ്പെട്ട ഒരു വ്യക്തിയാണ്. അങ്ങനെ വരുമ്പോൾ ആര്യ രാജേന്ദ്രന് എൻ എസ് എസിന്റെ വോട്ട് കണക്കാക്കിയിട്ടാണ് നേമത്ത് മത്സരിക്കുന്നു എന്ന് കരുതാമെങ്കിലും അവിടെ ഒരു വ്യക്തമായ ലീഡ് ആര്യ രാജേന്ദ്രന് അല്ലെങ്കിൽ ജയിക്കും എന്നുള്ള ഒരു കാര്യം നമുക്ക് തീർത്ത് പറയാൻ കഴിയില്ല. മുസ്ലിം വോട്ടും അവിടെയുണ്ട്, ബി ജെ പി വോട്ടുണ്ട്. പിന്നെ ഈ പറയുന്ന പോലെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയും കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയുടെയും ബലാബലം നോക്കിയ ശേഷമേ നിയമത്തെ കാര്യം നമുക്ക് പറയാനാകില്ല. കഴക്കൂട്ടത്താണെന്നുണ്ടെങ്കിൽ ഒരു വേള വി മുരളീധരൻ, അതുപോലെ ശോഭ സുരേന്ദ്രൻ തുടങ്ങിയവരൊക്കെ തന്നെ വളരെ ശക്തമായി മത്സരം കാഴ്ചവെച്ചതാണ്. ഈ കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ പോയി ജോയി വളരെ കഷ്ടപ്പെട്ടാണ് അടൂർ പ്രകാശിനോടൊപ്പം ആറ്റിങ്ങലിൽ പിടിച്ചു നിന്നത്. കഴക്കൂട്ടം കൂടെ വരുന്ന ഭാഗമാണ് ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലം. അവിടെ വി ജോയി എന്ന് പറയുന്ന സ്ഥാനാർത്ഥി ചിറയൻകീഴ് മത്സരിക്കുമോ എന്നുള്ളതൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണേണ്ടി വരും. കടകംപള്ളി സുരേന്ദ്രന് എന്തായാലും ഒരു ഈസി വാക്ക് ഓവർ കിട്ടും എന്ന കഴക്കൂട്ടത്ത് ഇത്തവണ നമുക്ക് പ്രവചിക്കാൻ കഴിയില്ല. കാര്യം ശോഭാ സുരേന്ദ്രൻ കായംകുളത്താണോ മത്സരിക്കുന്നത് അതോ ഇനി കഴക്കൂട്ടത്താണോ മത്സരിക്കുന്നത് എന്ന് പറയാൻ കഴിയില്ല. ഹരീന്ദ്രൻ നായരെ സംബന്ധിച്ച് ഹരീന്ദ്രൻ നായർ അവിടെ പാർട്ടി അണികൾക്കിടയിൽ മാത്രമല്ല ജനങ്ങൾക്കിടയിലും വളരെ നല്ല പേരാണ് പാറശാലയിലുള്ളത്. കാട്ടാക്കട I B സതീഷും ജനങ്ങൾക്കിടയിൽ വളരെ നല്ല പേരുള്ള ഒരു നേതാവാണ്. നെയ്യാറ്റിൻകര ആൻസലിനായിരുന്നാലും അത്തരത്തിൽ ഒരു നല്ല പേര് തന്നെയാണ് ആൻസലിനുള്ളത്. പക്ഷേ ഇവർക്കൊക്കെ തന്നെ പകരക്കാരെ കണ്ടെത്താൻ പാർട്ടി വളരെ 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 ശ്രമിക്കുന്നുണ്ട്. എങ്കിലും പകരക്കാരെ കണ്ടെത്താൻ കഴിയുന്നില്ല. അത് സി പി എമ്മിന്റെ ഈ പറയുന്ന രീതിയിൽ പ്രസ്ഥാനത്തിന്റെ ഒരു അപജയമായി തന്നെ നാം കണക്കാക്കേണ്ടി വരും. ഇത്തരത്തിൽ സ്ഥാനാർത്ഥികളുടെ നിർണയവും മറ്റു കാര്യങ്ങളും ഒക്കെ നടത്തുമ്പോൾ പാർട്ടിയുടെ സി പി എം എന്ന് പറയുന്ന പാർട്ടിയുടെ കഴിഞ്ഞ ഒരു രണ്ടാമതൊരു ടേമിലെ ഭരണത്തിന്റെ വിലയിരുത്തലിൽ ഇതിൽ ഇത് ഈ പറയുന്ന ഇത്രയും ഇത്രയും പേരിൽ മന്ത്രിമാർ പലരുടെയും പ്രവർത്തനങ്ങൾ വളരെ മോശമാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ആറന്മുളയിൽ വീണ ജോർജിന്റെ വിജയമോ അല്ലെങ്കിൽ കൊട്ടാരക്കര ബാലഗോപാലോ ഇങ്ങനെ നിരവധി പേർ നിരവധി കളമശ്ശേരിയിൽ ഇപ്പൊ കോൺഗ്രസ് നിർത്തുന്ന സ്ഥാനാർത്ഥി പി രാജീവിനെതിരെ മുഹമ്മദ് ഷിയാസോ മറ്റോ ഒക്കെ ആണെങ്കിൽ, അതുപോലെ ചിന്താ ജെറോം കുണ്ടറയിലാണോ അതേ തൃക്കാക്കരയാണോ മത്സരിക്കുന്നത്? ഇതൊക്കെ തന്നെ ഏതായാലും ഇങ്ങനെ സ്ഥാനാർത്ഥി നിർണയത്തിലെ പുതുമയും പഴമയും ഒക്കെ ചേർന്ന് സി പി എം പ്രഖ്യാപിക്കുന്നു, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഏതാണ്ട് ഒരു ഒരു രൂപരേഖ പുറത്തു വരുമ്പോഴും അത്ര കണ്ടൊരു ഈസി വാക്ക് ഓവർ ഒരു സ്ഥാനാർത്ഥികളും, എന്തിനാ മട്ടന്നൂരിൽ പോലും പിണറായി വിജയനോ അല്ലെങ്കിൽ മട്ടന്നൂരിൽ കെ കെ ശൈലജയ്ക്കോ ധർമ്മടത്ത് പിണറായി വിജയനോ പോലും ഒരു എളുപ്പ വിജയം ഉണ്ടാകുമെന്ന് നമുക്ക് ധരിക്കാൻ സാധ്യത ഇല്ല.